ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള അറബിക് beefmajboosrecipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മജ്ബൂസ് ഇതുവരെ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിലും പെട്ടെന്നും ഈ ഒരു മജ്ബൂസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു മജ്ബൂസ് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ അരി ഒന്ന് കഴുകിയിട്ട് കുതിർത്ത് വെക്കണം. ഞാൻ എടുത്തിട്ടുള്ള അരി ബസുമതി വൈറ്റ് റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് കുതിർത്ത് വെക്കാം. ഇതൊരു 3 മണിക്കൂർ കുതിർത്ത് വെക്കണം. ഈ രീതിയിൽ മജ്ബൂസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് രാവിലെ തന്നെ ഒന്ന് കഴുകിയിട്ട് കുതിർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴുകാതെ കുതിർത്തരുത്. അന്നേരം അരി നമ്മൾ കുതിർത്ത് കഴിഞ്ഞിട്ട് കഴുകുമ്പോൾ അരി പൊട്ടിപ്പോകും. അപ്പോൾ നമ്മൾ കഴുകിയതിന് ശേഷം മാത്രമേ കുതിർത്ത് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ 3 മണിക്കൂർ സമയം വെച്ച് കൊടുത്തിട്ടുണ്ട്. 3 മണിക്കൂർ സമയം തന്നെ വെച്ച് കൊടുക്കണം, എന്നാലേ അരി പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇതിവിടെ 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മജ്ബൂസിനുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിവിടെ ഒരു 20 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഒരു 15 ഏലക്ക എടുത്തിട്ടുണ്ട്, ഒരു 2 ടീസ്പൂണ് വലിയ ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ 2 ടീസ്പൂണ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 3 ടീസ്പൂണ് ഷാജീരകം എടുത്തിട്ടുണ്ട്. ഈ ജീരകമാണ് അറബിക് മസാലയ്ക്ക് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതാ 3 ടീസ്പൂണ് ഷാജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നതാണ്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ കുരുമുളകില്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്താൽ മതി, പൊടിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 4 പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പട്ട ഇട്ടത് ഞാൻ വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ ഇതാ ഇനി നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് തണിഞ്ഞതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് നെയ്യും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ബീഫ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ബീഫാണ് വേണ്ടത്, അതുപോലെ എല്ലോട് കൂടിയിട്ടുള്ള ബീഫുമാണ് വേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിലോട്ട് ഈ ഒരു ബീഫ് നമുക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മജ്ബൂസ് മസാല ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു മസാലകളൊക്കെ നമ്മുടെ ബീഫിൽ പിടിക്കത്തക്ക രീതിയിൽ നമ്മളിത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്നും മിസ്സായി പോയതാണ്. അപ്പോൾ ഉപ്പ് ഇതിലേക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ബീഫ് വേവേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 8 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ബീഫ് വേവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് തക്കാളി പേസ്റ്റ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ 3 തക്കാളി ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തക്കാളി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാൻ ഇവിടെ ഇതാ ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂണ് നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെറിയ സവാളയാണെങ്കിൽ 2 എണ്ണം എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഇതുപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ബ്ലാക്ക് ലെമൺ ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ഇത് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതാ തക്കാളി പേസ്റ്റും ക്യാപ്സിക്കവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ക്യാപ്സിക്കം നന്നായിട്ട് വെന്തുടഞ്ഞ് വരുമെന്ന് വേണ്ട, ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 3 ടീസ്പൂണ് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള മജ്ബൂസ് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കുറച്ച് സമയം ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ബീഫ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു മസാല ബീഫിന് പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫിന് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൂടിപ്പോകാതെ നോക്കുക. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് മിക്സാക്കിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബീഫ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രമാണ്. അരി ഞാൻ 3 മണിക്കൂർ മുമ്പേ കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി വെച്ചതാണ്. ഇത് 1 കിലോ ബസുമതി റൈസാണ്. എന്നിട്ട് ഞാനിതാ ഇതുപോലെ കുറച്ച് അരി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 1 കിലോ അരിയാണ് ഞാൻ എടുത്തത്. അതിന് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് അരി എന്ന് വെള്ളം പറഞ്ഞ രീതിയിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഡ്രൈ ലെമൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഉപ്പെല്ലാം ഇട്ടതല്ലേ, അപ്പോൾ ഉപ്പെല്ലാം എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബീഫ് മസാല ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ബീഫ് മസാല ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മിക്സാക്കൊന്നും ചെയ്യരുത്, ഇതുപോലെ തന്നെ അങ്ങനെ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ആയിട്ട് ബാക്കിയുള്ള അരിയും ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മുഴുവൻ അരിയും ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് നമ്മുടെ കുക്കറിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ആ ഒരു നമ്മൾ ബീഫ് വേവിച്ച വെള്ളമാണ്, അത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സാക്കുക ഒന്നും ചെയ്യരുത്, ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയം ഇതുപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് തൊടുവൊന്നും ചെയ്യരുത്, ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റ് സമയം അതുപോലെ വെച്ച് കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതാ ഇതിനുള്ള തക്കാളി സോസ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതാ ഒരു 2 തക്കാളി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒരു ചെറുനാരങ്ങയുടെ നീര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങൻ്റെ സീഡ്സ് എടുത്ത് കളയണം കേട്ടോ. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് വേണം നീരൊഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ സീഡ്സൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളി ടൊമാറ്റോ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മജ്ബൂസിൻ്റെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ ബീഫ് എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ബീഫ് മജ്ബൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി മജ്ബൂസാണ്. ഈ ഒരു മജ്ബൂസ് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഒരിക്കൽ ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെയും നമ്മളിതുപോലെ റെഡിയാക്കി നോക്കും. വളരെ എളുപ്പമാണ്, പെട്ടെന്നും നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീട്ടിൽ ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.